Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10th സ്റ്റാൻഡേർഡിൻ്റെ ബയോളജി ലാസ്റ്റ് ചാപ്റ്റർ, ഓക്കെ, ജീവശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്ന ചാപ്റ്ററിലെ DNA Fingerprinting എന്ന ഭാഗമാണ്. ഓക്കെ, നമ്മൾ ഏകദേശം നമ്മുടെ ബയോളജിയിലെ അവസാനത്തെ ഘട്ടത്തിലേക്ക് അടുത്തു കഴിഞ്ഞു അല്ലേ? എക്സാമൊക്കെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങണം, ഓൾ the best ആദ്യമേ പറയുന്നു. അപ്പോൾ നമുക്ക് DNA finger പ്രിന്റിങ്ങിലേക്ക് പോകാം. അതിനു മുന്നേ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ മക്കളെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം DNA fingerprinting. നമുക്കറിയാം നമ്മുടെ ഫിംഗർ പ്രിന്റ്, അതായത് നമ്മൾ മനുഷ്യന്മാരുടെ സാധാരണ ഫിംഗർ പ്രിന്റ്, വിരലടയാളം, അത് ഓരോരാൾക്കും ഓരോ പോലെയല്ലേ? എല്ലാവർക്കും സെയിം ആണോ? അല്ല. അതുപോലെയാണ് നമ്മുടെ DNAയും. നമുക്ക് നോക്കാം, എല്ലാ മനുഷ്യരിലും 99.9% DNAയും ഒരുപോലെയാണ്. ബാക്കിയുള്ള 0.1% വ്യക്തികൾ തമ്മിൽ വ്യതിയാനങ്ങൾ കാണപ്പെടുന്നു. ഏകദേശം DNAയുടെ സ്ട്രക്ചറും അതിൻ്റെ എല്ലാ കോമ്പണൻസും എല്ലാ എന്താ പറയുക എല്ലാം സെയിം ആണ്. എത്ര ശതമാനം? 99.9% സെയിം ആണ്. പക്ഷേ 0.1% ഡിഫറൻസ് ഉണ്ട്. ഈ ഡിഫറൻസ് ആണ് നമ്മളെ വ്യക്തികളെ ഓരോരാളെയും ഡിഫറൻ്റ് ആക്കി വെക്കുന്നത്. നമുക്ക് നോക്കാം, എല്ലാ മനുഷ്യരിലും 99.9% DNAയും ഒരുപോലെയാണ്. ബാക്കിയുള്ള 0.1% വ്യക്തികൾ തമ്മിൽ വ്യതിയാനങ്ങൾ കാണപ്പെടുന്നു. DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം വിശകലനം ചെയ്ത് വ്യക്തികളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA fingerprinting. ഒന്നുകൂടെ പറയാം, DNAയിലെ ന്യൂക്ലിയോടൈഡ് ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? ഈ DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണത്തെ വിശകലനം ചെയ്ത് വ്യക്തികളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA fingerprinting. വിരലടയാളം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ വിരലടയാളം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കുന്നത് പോലെ പ്രസ്തുത ക്രമീകരണവും DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണവും ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെട്ടിരിക്കും. ഈ സവിശേഷതയാണ് നമ്മളെ വ്യക്തികളെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. വ്യത്യാസങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത് പ്രോട്ടീനുകളെ ഉണ്ടാക്കാൻ സഹായിക്കാത്ത ഭാഗങ്ങളിലാണ്. മക്കളെ, നിങ്ങൾക്കറിയാം DNA ആണ്, DNAക്കകത്ത് ജീനുകളുണ്ട്, ജീനുകൾ പ്രോട്ടീൻ നിർമ്മിക്കുമെന്ന്. എന്നാൽ എല്ലാ ജീനുകളും പ്രോട്ടീൻ നിർമ്മിക്കുന്നില്ല എന്നും നമുക്കറിയാം അല്ലേ? ആക്റ്റീവ് അല്ലാത്ത ചില ഭാഗങ്ങളുമുണ്ട്. ആക്റ്റീവ് അല്ലാത്ത കുറേ ജീനുകളും നമ്മുടെ ശരീരത്തിലുണ്ട്. ജങ്ക് ജീനുകൾ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോ പ്രോട്ടീനുകളെ ഉണ്ടാക്കാൻ സഹായിക്കാത്ത ഭാഗങ്ങളിലാണ് വ്യത്യാസങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത്. ഈ ഭാഗങ്ങളിൽ ചില DNA ശ്രേണികൾ ആവർത്തിച്ച് കാണപ്പെടാറുണ്ട്. DNAന്റെ ഒരു ഭാഗം തന്നെ ചിലപ്പോൾ ഒരു ശ്രേണി തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കാണാറുണ്ട്.
ആവർത്തനങ്ങളുടെ എണ്ണത്തിലും ക്രമീകരണത്തിലും വ്യക്തികളിൽ വ്യത്യാസമുണ്ടാകും. ഇപ്പം എൻ്റെ കേസിലും നിങ്ങളുടെ കേസിലും ഈ ആവർത്തനം DNA ശ്രേണികളുടെ ആവർത്തനത്തിൽ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ ബോഡിയിൽ ഇപ്പോൾ 2 തവണയാണ് DNA ശ്രേണികൾ ആവർത്തിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളിൽ ചിലപ്പോൾ 3 ആയിരിക്കും. പറഞ്ഞാൽ മനസ്സിലായോ? ഡിപ്പെൻഡ് ആയിരിക്കും, ഓരോ വ്യക്തികളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാവുക നമ്മുടെ DNA ശ്രേണികളുടെ എണ്ണം. അപ്പോൾ ആവർത്തനങ്ങളുടെ എണ്ണത്തിലും ക്രമീകരണത്തിലും വ്യക്തികളിൽ വ്യത്യാസമുണ്ടായിരിക്കും. എന്നാൽ മാതാപിതാക്കളും സന്താനങ്ങളും സഹോദരങ്ങളും തമ്മിൽ DNA പാറ്റേണുകൾക്ക് കൂടുതൽ സാദൃശ്യം കാണപ്പെടും. ഇപ്പം എൻ്റെ കേസ്, എൻ്റെയും എൻ്റെ മക്കളുടെയും കേസിൽ എന്തുണ്ടാകും? കുറേ സിമിലാരിറ്റി ഉണ്ടാവും. മനസ്സിലായോ? അപ്പം എൻ്റെ അച്ഛനമ്മമാരുടെ കേസിലും എൻ്റെ കേസിലും എന്തുണ്ടാവും? കുറേ സിമിലാരിറ്റി ഉണ്ടാവും, കുറേ സാദൃശ്യമുണ്ടാകും. അപ്പം നമുക്കൊരു ചിത്രീകരണം തന്നിട്ടുണ്ട്, അത് അടുത്ത സ്ലൈഡിലുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് മാതാപിതാക്കളും സന്താനങ്ങളും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തണം. DNA finger പ്രിന്റിങ്ങിന്റെ ഒരു ചിത്രം അപ്പുറത്തെ പേജിൽ, മീൻസ് നെക്സ്റ്റ് സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. അതിനു മുന്നേ DNA finger പ്രിന്റിങ്ങിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് നമുക്കറിയണം. DNA finger പ്രിന്റിങ്ങിന്റെ ഫാദർ ആരാണെന്ന് അറിയണം. അത് സർ അലക് ജഫ്രിയാണ്. ആരാണ്? അലക് ജഫ്രി. മക്കളെ ഇത് ഓർത്ത് വെക്കണം കേട്ടോ. ഇതെങ്ങനെ ഓർത്താ മതി? അലക് ജഫ്രി അല്ലേ, പാവം അലക്കി അലക്കി അയാളുടെ കൈയുടെ വിരലൊക്കെ തേഞ്ഞു പോയി അല്ലെ, കൈയുടെ ഫിംഗർ പ്രിന്റ് ഒക്കെ മാഞ്ഞു പോയി, വിരലടയാളൊക്കെ മാഞ്ഞു പോയി. അപ്പൊ ഇങ്ങനെ ആലോചിച്ചോ, DNA fingerprinting ആരാണ്? അലക് ജഫ്രി. കിട്ടിയോ? അപ്പൊ DNA finger പ്രിന്റിങ്ങിന്റെ ഉപജ്ഞാതാവ് ആരാണ്? അലക് ജഫ്രി എന്ന് ഓർത്ത് വെക്കുക. ബ്രിട്ടീഷുകാരനാണ്, ബ്രിട്ടീഷ് ജനിതക ശാസ്ത്രജ്ഞനായ സർ അലക് ജഫ്രിയാണ് എന്ത് കണ്ടുപിടിച്ചത്? DNA fingerprinting കണ്ടുപിടിച്ചത്. എങ്ങനെയാ? ഒരു DNA x-ray ഫിലിമിലൂടെ നിരീക്ഷിക്കുന്ന സമയത്ത് വ്യക്തികളിലെ DNA പാറ്റേണുകളുടെ വ്യത്യാസങ്ങൾ അവരെ തിരിച്ചറിയാൻ ഉപയോഗിക്കാമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതായത് ഒരു DNA x-ray film വെച്ച് നിരീക്ഷിച്ചു. ആ സമയത്ത് വ്യക്തികളുടെ DNA പാറ്റേണുകളിൽ കുറെ വ്യത്യാസമുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ വ്യത്യാസം അത് അവരെ തമ്മിൽ, അതായത് വ്യക്തികളെ തമ്മിൽ തിരിച്ചറിയാൻ ഉപയോഗിക്കാമെന്ന് അദ്ദേഹത്തിന് ക്ലിയറായി. കിട്ടിയല്ലോ. ഇനി ഓരോ വ്യക്തിക്കും തനതായ ഒരു DNA pattern ഉണ്ടെന്നും അത് വിരലടയാളം പോലെ അതുല്യമാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. ഇത് തന്നെയാണ് DNA finger പ്രിന്റിങ്ങിന്റെ ബേസിക് ടെക്നോളജി. മനസ്സിലായി? ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് DNA ശ്രേണികളൊക്കെ ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യത്യാസം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമുക്ക് വ്യക്തികളെ തിരിച്ചറിയാൻ കഴിയും എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇനി നോക്കാം. ഇതാ നോക്കിയേ, ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. മാതാപിതാക്കളും സന്താനങ്ങളും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയൽ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കേസ് കൊടുത്തിട്ടുണ്ട്. മാതാവിന്റെ DNA കൊടുത്തിരിക്കുന്നു, പിതാവിന്റെ DNA കൊടുത്തിരിക്കുന്നു, DNA analyse ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, കുട്ടികളുടെ കേസിൽ ഒന്നാമത്തെ കുട്ടി നോക്കിയേ, മാതാവിലുള്ള ഫസ്റ്റ് DNA fragment അതാ കുട്ടിയുടെ കേസിൽ ഇല്ലേ? ആ ചോപ്പ് ലൈൻ, ഫസ്റ്റ് ചോപ്പ് ലൈൻ രണ്ടാമത്തെ കുട്ടിക്കും അതാ ഇല്ലേ? ഇനി രണ്ടാമത്തെ കുട്ടിക്ക് പിതാവിൽ നിന്നുള്ള ആ സെക്കൻഡ് നീല സാധനം ഇല്ല, പക്ഷെ രണ്ടാമത്തെ കുട്ടിക്കുണ്ട്. മൂന്നാമത്തെ കുട്ടിയുടെ സോറി മൂന്നാമത്തെ DNA fragment നോക്കിയേ, ഫാദറിൻ്റെ കേസിൽ, പിതാവിൻ്റെ കേസിലുള്ള രണ്ടാമത്തെ ലൈൻ നീല ലൈൻ, അത് രണ്ട് കുട്ടികളിലുമുണ്ട്. അപ്പോൾ കുട്ടികളിൽ പിതാവിൽ നിന്നും മാതാവിൽ നിന്നുമുള്ള DNAകളുടെ ഈ സാദൃശ്യം വെച്ചിട്ടാണ് നമ്മൾ ബന്ധം തിരിച്ചറിയുന്നത്. പല കേസസും പല കോൺട്രവേഴ്സിയും ഉണ്ടാവാറുണ്ട്, പല വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? ഈ കുട്ടി എൻ്റെതാണെന്ന് ഒരാൾ പറയും, മറ്റൊരാൾ പറയും അല്ല ഇത് എൻ്റെതാണെന്ന്. അല്ലെങ്കിൽ ഒരാൾ പിന്നെ ഒരച്ഛൻ നിഷേധിക്കുക, ഇത് എൻ്റെ കുട്ടി അല്ല എന്ന് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിലൊക്കെ DNA Fingerprinting നടത്തുന്നത് വഴി നമുക്ക് കൃത്യമായിട്ട് പാരൻസിനെ തിരിച്ചറിയാൻ പറ്റും. പാരൻസിനെ മാത്രമല്ല, ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യം നടത്തിയ വ്യക്തി എന്ന് സംശയിക്കുന്ന ആളുടെ DNA അവിടെ നിന്ന് ആ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് കിട്ടുന്ന മുടിയിഴകളോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ഡ്രോപ്പോ ഇതൊക്കെ പരിശോധിക്കുന്നത് വഴി അത് മാച്ച് ചെയ്ത് നോക്കുന്നത് വഴിയും നമുക്ക് മനസ്സിലാക്കാം. എന്താ നോക്കിയേ, ഒരു സാമ്പിൾ, രണ്ടാമത്തെ കേസാണ്. രണ്ടാമത്തെ കേസിൽ ഒരു സാമ്പിൾ DNA sample കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കുറ്റവാളി എന്ന് സംശയിക്കപ്പെടുന്ന രണ്ട് വ്യക്തികളും കൊടുത്തിട്ടുണ്ട്, വ്യക്തി 1, വ്യക്തി 2. നിങ്ങൾ നോക്കിയ ഒന്നാമത്തെ വ്യക്തിയുടെ കേസിൽ ആ സാമ്പിളിലുള്ള DNA പോലെയാണോ ഉള്ളത്? ആണോ? ഫസ്റ്റ് കേസിൽ ആദ്യത്തെ ലൈൻ ഉണ്ടോ? ഇല്ല. രണ്ടാമത്തെ ലൈൻ ഉണ്ടോ? ഇല്ല. എന്നാൽ രണ്ടാമത്തെ വ്യക്തിനെ നോക്കിയേ, ആദ്യത്തെ ഉണ്ട്, രണ്ടാമത്തെ ഉണ്ട്, മൂന്നാമത്തെ ഉണ്ട്, നാലാമത്തെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എന്ത് മനസ്സിലായി? സാമ്പിൾ എന്ന് സാമ്പിൾ നമുക്ക് കിട്ടിയ സാമ്പിള് രണ്ടാമത്തെ വ്യക്തിയുടെ DNA സാമ്പിളാന്ന് നമുക്ക് മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി. അപ്പൊ അദ്ദേഹം ആ വ്യക്തിയാണ് കുറ്റവാളി എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? ഇതാണ് DNA finger പ്രിന്റിങ്ങിന്റെ ഉപയോഗം. ഇത് മാത്രമല്ല, നമ്മൾ മുമ്പ് ഒരു അർജുൻ്റെ കേസ് കണ്ടിട്ടില്ലേ? മണ്ണിടിച്ചിലിൽ കാണാണ്ടായിട്ട് ലാസ്റ്റ് അദ്ദേഹത്തെ കണ്ടെത്തിയപ്പോൾ body part DNA fingerprinting നടത്തിയിട്ടാണ് വിട്ടുകൊടുത്തതെന്ന്. ഇത് തന്നെയാണ് സംഭവം. കാരണം ഇപ്പോൾ ഒരാളുടെ ബോഡി കിട്ടി, നമുക്ക് എന്ത് ചെയ്യണം? അത് കൺഫേം ചെയ്യണം. അയാളുടെ ബന്ധുക്കളുമായിട്ടുള്ള DNA വെച്ച് നോക്കിയിട്ട് അത് ആ സംശയിക്കുന്ന ആളുടെ DNA തന്നെ, സോറി, അദ്ദേഹത്തിന്റെ ബോഡി തന്നെയാണെന്ന് മനസ്സിലാക്കണം ആണല്ലോ. അപ്പൊ ഇങ്ങനെയാണ് DNA finger പ്രിന്റിങ്ങിന്റെ ഉപയോഗങ്ങൾ, സാധ്യതകളെന്ന് മനസ്സിലാക്കാൻ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇത് കിട്ടിയല്ലോ. ഇനി നോക്ക്, DNA finger പ്രിന്റിങ്ങിന്റെ ഉപയോഗങ്ങൾ. ഒന്ന്, കുറ്റവാളികളെ തിരിച്ചറിയാൻ. രണ്ട്, ജനിതക വൈകല്യങ്ങൾ തിരിച്ചറിയാനും പാരമ്പര്യ രോഗങ്ങളെക്കുറിച്ച് പഠിക്കാനും. മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ജൈവിക ബന്ധം മനസ്സിലാക്കാൻ. അതായത് അച്ഛനാര്, അമ്മയാണ്, അല്ലെങ്കിൽ കാണാണ്ടായ ഒരു കുട്ടീനെ തിരിച്ചു കിട്ടി, ഇത് അവരുടെ കുട്ടി എന്നെയോ സംശയം, അപ്പോൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യാം? DNA finger പ്രിന്റിങ്ങിനെ ആശ്രയിക്കാം. ജനിതക വൈകല്യങ്ങളുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും DNA finger പ്രിന്റിങ്ങിനെ ഉപയോഗിക്കാം. ഫോസിലുകൾ തിരിച്ചറിഞ്ഞ് വംശപരമ്പര മനസ്സിലാക്കാൻ, ഏത് ജീവിയിൽ നിന്നാണ് ഇപ്പോൾ കിട്ടിയ ഫോസിലിലുള്ള ജീവി ഒറിജിനേറ്റ് ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ. അതുപോലെ അപകടങ്ങളിലോ ദുരന്തങ്ങളിലോ പെട്ടവരെ തിരിച്ചറിയാൻ, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ ട്രാക്ക് ചെയ്യാൻ. ഇതൊക്കെ DNA finger പ്രിന്റിങ്ങിന്റെ ഉപയോഗങ്ങളാണ്. മോഡൽ ക്വസ്റ്റ്യൻസിലൊക്കെ ഈ ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ പഠിക്കണം.
സെറ്റായല്ലോ? ഇത്രയും മനസ്സിലായല്ലോ? ഇനി കുറച്ച് എന്ത് കൊടുത്തിട്ടുണ്ട്? സൂചകങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് DNA Fingerprinting. DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം വിശകലനം ചെയ്ത് വ്യക്തികളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA Fingerprinting. എന്താണ് DNA Fingerprinting? DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണത്തെ വിശകലനം ചെയ്ത് വ്യക്തികളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് മക്കളെ DNA Fingerprinting. ആരാ കണ്ടുപിടിച്ചത്? ബ്രിട്ടീഷ് ജനിതക ശാസ്ത്രജ്ഞനായ സർ അലക് ജഫ്രിയാണ് DNA Fingerprinting കണ്ടെത്തിയത്. രണ്ടാമത്തെ ചോദ്യം, DNA finger പ്രിന്റിങ്ങിന്റെ അടിസ്ഥാനം എന്ത്? എല്ലാ മനുഷ്യരിലും 99.9% DNAയും ഒരേപോലെയാണ്. എന്നാൽ 0.1% വ്യക്തികൾ തമ്മിൽ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നു. DNAയിലെ പ്രോട്ടീനുകളെ ഉണ്ടാക്കാൻ സഹായിക്കാത്ത ഭാഗങ്ങളിലെ ആവർത്തന ശ്രേണിയിലെ എണ്ണത്തിലും ക്രമീകരണത്തിലുമാണ് വ്യക്തികൾ തമ്മിൽ വ്യത്യാസങ്ങളുള്ളത്. വിരലടയാളം പോലെ ഓരോ വ്യക്തിക്കും തനതായ ഒരു DNA pattern ഉണ്ട്. ഇതാണ് DNA finger പ്രിന്റിങ്ങിന്റെ അടിസ്ഥാനമെന്ന് ഓർത്ത് വെക്കുക. അടുത്തത് DNA finger പ്രിന്റിങ്ങിന്റെ പ്രായോഗിക സാധ്യതകൾ. അത് അടുത്ത പേജിലുള്ളത് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് സാധ്യതകൾ, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ്? കുറ്റവാളികളെ തിരിച്ചറിയാൻ, ജനിതക വൈകല്യങ്ങൾ തിരിച്ചറിയാൻ, മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധം നിർണ്ണയിക്കാൻ, അപകടങ്ങളിൽപ്പെട്ടവരെ തിരിച്ചറിയാൻ തുടങ്ങി പല കാര്യങ്ങൾക്കും നമുക്ക് DNA Fingerprinting ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, ചിത്രീകരണത്തിലെ സാമ്പിളിനോടുള്ള ചേർച്ചയും കുറ്റവാളിയും. ദാ ഈ ചിത്രം ബേസ് ചെയ്തിട്ട്, രണ്ടാമത്തെ ചിത്രം ബേസ് ചെയ്തിട്ടാണ് ഈ ചോദ്യം. ഈ സാമ്പിളിൽ കൊടുത്തിരിക്കുന്ന സംശയിക്കുന്ന കുറ്റവാളി അതെങ്ങനെയാണ് നമ്മൾ കണ്ടെത്തിയത് എന്നാണ് ചോദ്യം. ചിത്രീകരണത്തിലെ സാമ്പിളിനോടുള്ള ചേർച്ചയും കുറ്റവാളിയും നോക്കാം. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച സാമ്പിളിലെ DNA പാറ്റേണുകൾ വ്യക്തി രണ്ടിലെ ഫിംഗർ പ്രിന്റിലെ പാറ്റേണുകളുമായി കൃത്യമായി യോജിക്കുന്നു. എന്നാൽ വ്യക്തി ഒന്നിലെ ഫിംഗർ പ്രിന്റിങ്ങിലെ പാറ്റേണുകൾ സാമ്പിളിലെ പാറ്റേണുമായിട്ട് യോജിക്കുന്നേയില്ല. അതുകൊണ്ട് കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ സാമ്പിൾ വ്യക്തി രണ്ടിൻ്റേതാണെന്നും അതുകൊണ്ട് വ്യക്തി രണ്ടാണ് കുറ്റവാളി എന്നുമാണ് DNA finger പ്രിന്റിങ്ങിലൂടെ വ്യക്തമാകുന്നത്. DNA finger പ്രിന്റിങ്ങിന്റെ ഈ പ്രത്യേകതയാണ് ക്രിമിനൽ കേസുകളിൽ കുറ്റവാളികളെ തിരിച്ചറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. കിട്ടിയല്ലോ? നെക്സ്റ്റ്, ഇനി അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് എക്സ്ട്രാ റീഡിങ്ങിന്റെ ഭാഗമാണ്. ഓർഗനോയിഡുകളും 3D പ്രിന്റിങ്ങും. ഓർഗനോയിഡും 3D പ്രിന്റിങ്ങും. ഓർഗനോയിഡുകൾ എന്നത് ലാബിൽ വളർത്തുന്ന ചെറുതും ത്രിമാന രൂപത്തിലുമുള്ള ടിഷ്യൂ മാതൃകകളാണ്. അതായത് 3D models ആണ് എന്തെന്ന്, ഈ 3D tissue മാതൃകകളാണ്, മോഡൽസ് ആണ് ഇത്, ഈ ഓർഗനോയിഡുകൾ എന്നത്. ഇത് രോഗങ്ങളെ പറ്റി പഠിക്കാനും പുതിയ മരുന്നുകൾ പരീക്ഷിക്കാനും പുനരുൽപാദന ചികിത്സകൾ വികസിപ്പിക്കാനും സഹായിക്കുന്നു. പുനരുൽപാദനം അതായത് ഒരു അവയവത്തിൽ നിന്ന് പുതിയ വീണ്ടും അതുപോലത്തെ അവയവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. പുനരുൽപാദന ചികിത്സകൾ വികസിപ്പിക്കാനും ഇത് സഹായിക്കുന്നു.
നിലവിൽ നമുക്കറിയാം, ഒരു അവയവം നമുക്ക് കിട്ടണമെങ്കിൽ ദാതാക്കളുടെ കുറവുണ്ട്, അണുബാധ പോലത്തെ പ്രശ്നങ്ങളുണ്ടാകാം അവയവം മാറ്റിവെക്കുമ്പോൾ. പിന്നെ പുതിയ അവയവം തിരസ്കരിക്കാനുള്ള അല്ലെങ്കിൽ നിരസിക്കാനുള്ള ശാരീരിക പ്രവണത, അതായത് നമ്മളൊരാളിൽ നിന്ന് ഓർഗൻ എടുത്തു കഴിഞ്ഞാൽ, മീൻസ് നമ്മുടെ ബോഡിയിലേക്ക് സർജറി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ചിലപ്പോൾ അതിനെ നിരസിച്ച് കളയും. അപ്പോൾ ഇത്തരത്തിലുള്ള അവയവമാറ്റ ശസ്ത്രക്രിയയിലെ വെല്ലുവിളികളാണ്. ഈ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് അവയവങ്ങളുടെ 3D printing. ഇതിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ MRI അല്ലെങ്കിൽ CT scan ഉപയോഗിച്ചുകൊണ്ട് അവയവങ്ങളുടെ രൂപരേഖകൾ ശേഖരിക്കും. ഈ രൂപരേഖകളും ബയോ ഇങ്കുകളും, ബയോ ഇങ്ക് എന്ന് പറയുമ്പോൾ ജീവനുള്ള കോശങ്ങളാകാം, മറ്റ് ജൈവ വസ്തുക്കളാകാം, വളർച്ചാ ഘടകങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നതാവാം. ഇത് 3D പ്രിന്ററിലേക്ക് നൽകും. ബയോ ഇങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് 3D printer അവയവ മാതൃകകൾ നിർമ്മിച്ചെടുക്കും. ബയോ ഇങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനുള്ള കോശങ്ങൾ കൊടുക്കും, മറ്റ് ജൈവ വസ്തുക്കൾ കൊടുക്കും, വളർച്ചാ ഘടകങ്ങളൊക്കെ കൊടുക്കും, പ്രിന്ററിലേക്ക് കൊടുക്കും. എടാ, നമ്മൾ സാധാരണ ഒരു പ്രിന്ററിൽ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള പിന്നെ ഡോക്യുമെന്റും അതുപോലെ തന്നെ പേപ്പർ ഇട്ട് കൊടുത്താൽ നമുക്ക് പ്രിന്റ് ചെയ്ത് തരില്ലേ, അതുപോലെ ബയോ ഇങ്കുകൾ ഉപയോഗിച്ച് 3D bio printer അവയവ മാതൃകകൾ നിർമ്മിച്ചെടുക്കും. ഈ സാങ്കേതിക വിദ്യ ഭാവിയിൽ എന്ത് ചെയ്യാം? അവയവ മാറ്റ ശസ്ത്രക്രിയയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. അപ്പോൾ ഇതാണ് ഓർഗനോയിഡും 3D പ്രിന്റിങ്ങിൻ്റെയും ഇമ്പോർട്ടൻസ്. അപ്പോൾ എന്താണ് ഓർഗനോയിഡ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? എക്സാമിന് ചോദിക്കില്ല, എങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓർഗനോയിഡ് എന്ന് പറയുന്നത് ലാബിൽ വളർത്തുന്ന ചെറുതും ത്രിമാന രൂപത്തിലുമായിട്ടുള്ള ടിഷ്യൂ മാതൃകകളാണ് ഓർഗനോയിഡ് എന്ന് ഓർത്ത് വെക്കുക. അടുത്തത് പഠിക്കാനുള്ളത് Human Microbiome Project. നമ്മൾ മുന്നേ ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് Human Microbiome Project. നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പം അതിനു മുന്നേ ഒരു കാര്യം കൂടി, വീണ്ടും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്ബാക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ഇനി ഹ്യൂമൻ മൈക്രോബയോം പ്രൊജക്റ്റിലേക്ക് പോകാം. മനുഷ്യ ശരീരത്തിൽ വസിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന സൂക്ഷ്മാണുക്കളുടെയും അവരുടെ ജീനുകളുടെയും ശേഖരമാണ് ഹ്യൂമൻ മൈക്രോബയോം. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് ധാരാളം സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ട്. അതിനകത്ത് ബാക്ടീരിയ ഉണ്ട്, ആർക്കിയ, ഫംഗസ്, വൈറസുകൾ തുടങ്ങി ഒട്ടനവധി സൂക്ഷ്മജീവികളുടെ ഒരു കൂടാരമാണ് നമ്മുടെ ശരീരം. അപ്പോൾ ആ ജീവികളുടെയും ആ സൂക്ഷ്മാണുക്കളുടെയും അവയുടെ ജീനുകളുടെയും ശേഖരത്തെയാണ് ഹ്യൂമൻ മൈക്രോബയോം എന്ന് വിളിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ വസിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന സൂക്ഷ്മാണുക്കളുടെയും അവരുടെ ജീനുകളുടെയും ശേഖരത്തെയാണ് ഹ്യൂമൻ മൈക്രോബയോം എന്ന് വിളിക്കുന്നത്.
അപ്പോൾ ആർക്കിയ, ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങി ഒട്ടനവധി സൂക്ഷ്മജീവികളുടെ കൂടാരമാണ് നമ്മുടെ ശരീരം. ശരീരകോശങ്ങളെക്കാൾ പതിന്മടങ്ങ് സൂക്ഷ്മജീവികളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ധാരാളം സൂക്ഷ്മജീവികളുണ്ട് എന്ന് ഓർത്ത് വെച്ചാൽ മതി. രോഗപ്രതിരോധം, ദഹനം, വിറ്റാമിനുകളുടെ നിർമ്മാണം, ആഗിരണം തുടങ്ങി ഒട്ടനവധി സേവനങ്ങൾ അവ നമുക്ക് തരുന്നു. ഇത് പഠിച്ചു വെക്കണം. എന്തൊക്കെയാണ് Human Microbiome Project അല്ലെ, എന്താണ് Human Microbiome Project എന്ന് നമ്മൾ മനസ്സിലാക്കി. നമുക്ക് വേണ്ട പോയിന്റ്, നമ്മുടെ ശരീരത്തിനകത്ത് താമസിക്കുന്ന ഈ മൈക്രോ ഓർഗാനിസംസ്, അതായത് സൂക്ഷ്മജീവികൾ നമുക്ക് എന്തൊക്കെ സേവനങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഇത് പഠിച്ചു വെക്കണേ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. രോഗപ്രതിരോധത്തിന് സഹായിക്കും, ദഹനം, വിറ്റാമിനുകളുടെ നിർമ്മാണം, ആഗിരണം തുടങ്ങി ഒട്ടനവധി സഹായങ്ങൾ നമുക്കിവർ ചെയ്തു തരുന്നുണ്ട്. നെക്സ്റ്റ്, അവയെക്കുറിച്ചുള്ള അറിവ്, അതായത് ഹ്യൂമൻ മൈക്രോബയോം, ഹ്യൂമൻ ബോഡിയുടെ ഉള്ളിൽ താമസിക്കുന്ന മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചിട്ടുള്ള അറിവ് വികസിപ്പിക്കുന്നതിനായി 2007 അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ആരംഭിച്ച പദ്ധതിയാണ് Human Microbiome Project. അതായത് നമ്മുടെ ബോഡിയിൽ കാണുന്ന മൈക്രോ ഓർഗാനിസംസിനെ കുറിച്ച് ധാരാളം കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. മനുഷ്യ ശരീരത്തിൽ കോശങ്ങൾ മാത്രമല്ല കോടിക്കണക്കിന് സൂക്ഷ്മജീവികളും അടങ്ങിയിട്ടുണ്ടെന്നും അവയുടെ സഹവർത്തിത്വം മനുഷ്യന്റെ സുസ്ഥിതിക്ക് അത്യന്താപേക്ഷിതമാണെന്നും HMP തെളിയിച്ചു. എന്താണ് HMP? HMP എന്താണ്? Human microbiome project. രോഗകാരണം രോഗാണു മാത്രമല്ലെന്നും ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളും രോഗാവസ്ഥയിലേക്ക് നയിക്കുമെന്നും ഇത് വെളിപ്പെടുത്തി. അതായത് രോഗകാരി ഉള്ളിലേക്ക് വന്നാൽ മാത്രമല്ല രോഗമുണ്ടാകുന്നത്, പകരം ശരീരത്തിലെ ഈ പറഞ്ഞ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥയിൽ മാറ്റം വന്നാൽ അതും രോഗാവസ്ഥയിലേക്ക് ലീഡ് ചെയ്യും എന്നിത് ഇതുവഴി നമുക്ക് മനസ്സിലായി. ഈ അറിവ് രോഗനിർണയത്തിനും ചികിത്സാ രീതികൾക്കുമുള്ള പുതിയ വഴികൾ തുറന്നു. വ്യക്തിഗത മരുന്നുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും ഓരോ വ്യക്തിയുടെ മൈക്രോബയോമിനനുസരിച്ച് ചികിത്സകൾ ക്രമീകരിക്കുന്നതിനും ഈ പ്രൊജക്റ്റ് വലിയ സാധ്യതകൾ തുറന്നിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ പഠിച്ചു വെക്കേണ്ട പോയിന്റ് എന്താണ് Human Microbiome Project എന്ന് അറിഞ്ഞിരിക്കണം, എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നും അറിഞ്ഞിരിക്കണം. ഇതുവഴി Human Microbiome Project നടത്തുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ശരീരത്തിലെ രോഗകാരണം രോഗാണു മാത്രമല്ല ആണ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, അത് മാറി. അതുപോലെ ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും രോഗത്തിലേക്ക് ലീഡ് ചെയ്യുന്നു മനസ്സിലാക്കി. അതുവഴി പുതിയ ചികിത്സാ രീതികൾ അല്ലെ ട്രീറ്റ്മെന്റ് കൃത്യമായി നടത്താൻ നമുക്ക് സാധിക്കും എന്നതും കൂടിയാണ് ഈ ഹ്യൂമൻ മൈക്രോബയോം പ്രൊജക്റ്റിന്റെ ഇമ്പോർട്ടൻസ്. ക്ലിയർ ആണല്ലോ? Then കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ട്, നമുക്ക് അവയൊന്ന് നോക്കാം. മൈക്രോബയോം എന്താണ്? മൈക്രോബയോം മനുഷ്യ ശരീരത്തിൽ വസിക്കുന്ന കോടിക്കണക്കിന് സൂക്ഷ്മജീവികളുടെ സമൂഹത്തെയാണ് മൈക്രോബയോം എന്ന് വിളിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ കോടിക്കണക്കിന് സൂക്ഷ്മജീവികളുടെ സമൂഹമാണ് മൈക്രോബയോം. രണ്ടാമത്തെ ചോദ്യം, മൈക്രോബയോം പ്രൊജക്ട് എന്ന എന്താണ്? മനുഷ്യ ശരീരത്തിലെ സൂക്ഷ്മജീവികളെയും അവയുടെ ജനിതക ഘടനയെയും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഒരു ഗവേഷണ പദ്ധതിയാണ് Human Microbiome Project.
അടുത്ത ചോദ്യം, മൈക്രോബയോം നൽകുന്ന സേവനങ്ങൾ. രോഗപ്രതിരോധ ശേഷി, ദഹനം, വിറ്റാമിനുകളുടെ നിർമ്മാണം എന്നിവയ്ക്ക് മൈക്രോബയോം സഹായിക്കുന്നു. അപ്പൊ ഇത്രയാണ് മൈക്രോബയോമിനെ കുറിച്ചുള്ള പോയിന്റ്. ഇനി ഒരു എക്സ്ട്രാ പോയിന്റ് കൂടിയുണ്ട്, നെറ്റി ചുളിക്കൊന്നും വേണ്ട, അത് കണ്ടിട്ട് നമുക്ക് നോക്കാം. മലത്തെയും മരുന്നാക്കുന്ന ശാസ്ത്രം. അയ്യേ, മലം മരുന്നോ? നെറ്റി ചുളിക്കണ്ട, സംഗതി ശരിയാണ് അല്ലേ? മലത്തിൽ നിന്ന് പോലും മരുന്നുണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന കോടാനുകോടി സൂക്ഷ്മജീവികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബാക്ടീരിയകളാണ്. മരുന്നിനെതിരെ പ്രതിരോധശേഷി നേടിയ ക്ലോസ്ട്രിഡിയം ഡെഫിസിൽ ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഗുരുതര കുടൽ അണുബാധകൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലിക്കില്ല. മക്കളെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓൾറെഡി, ആന്റിബയോട്ടിക്കുകൾക്കെതിരെ പ്രതിരോധശേഷി നേടുന്നവയാണ് ചില ബാക്ടീരിയകൾ അല്ലേ? അത്തരത്തിലൊരാളാണ് ക്ലോസ്ട്രിഡിയം ഡെഫിസിൽ ബാക്ടീരിയ. ഈ ബാക്ടീരിയ മൂലം ഗുരുതരമായ കുടൽ അണുബാധകളാണ് ഉണ്ടാകുക. ആ അസുഖത്തിന് ആന്റിബയോട്ടിക്കുകൾ ഒന്നും തന്നെ ഫലിക്കൂല. ഈ ഒരു അവസരത്തിലാണ് മലം മരുന്നായി ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ചികിത്സ ഫലപ്രദമാകുന്നത്. ഈ ചികിത്സയ്ക്കായി ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ മലത്തിൽ നിന്ന് ദഹനത്തിന് സഹായിക്കുന്ന ഉപകാരികളായ ബാക്ടീരിയകളെ ശേഖരിക്കും. അവയെ ക്യാപ്സ്യൂളുകളിലേക്ക് മാറ്റും. ഈ പൂപ്പ് പില്ലുകൾ രോഗിക്ക് നൽകുന്ന സമയത്ത് നല്ല ബാക്ടീരിയകളുടെ എണ്ണം കൂടുകയും ക്ലോസ്ട്രിഡിയം ഡെഫിസിൽ അണുബാധയെ പ്രതിരോധിക്കാനും സാധിക്കുന്നു. ഓക്കെ, കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നു എങ്കിലും വളരെയധികം ഫലപ്രദമാണ് ഈ മെത്തേഡ്. ലോകാരോഗ്യ സംഘടന പൂപ്പ് ചികിത്സ അംഗീകരിച്ചു കഴിഞ്ഞു. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുമെങ്കിലും ശാസ്ത്രം അതിൻ്റെ രീതികളിലൂടെ പ്രശ്ന പരിഹരണത്തിനായി ഏത് വഴിയും സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഏതാണ് ബാക്ടീരിയ? ക്ലോസ്ട്രിഡിയം ഡെഫിസിൽ ബാക്ടീരിയകൾക്കെതിരെ. കിട്ടിയല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രവും നിർമ്മിത ബുദ്ധിയും എന്ന് പറഞ്ഞ് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. നമ്മൾ പഠിച്ചത് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒന്ന്, നമ്മുടെ അലക് ജെഫ്രി കണ്ടെത്തിയ DNA Fingerprinting എന്ന സാങ്കേതിക വിദ്യ. രണ്ട്, Human Microbiome Project. അപ്പം നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഒരു കാര്യം വീണ്ടും പറയുന്നു, ചാനൽ സബാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആ നോട്ടിഫിക്കേഷൻസ് കൂടി ഒന്ന് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോസിൻ്റെ ഡീറ്റെയിൽസ് അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.